ഈ മണ്ഡലകാലത്ത് ശബരിമലയിൽ ഏറ്റവും കൂടുതൽ പേർ ദർശനത്തിനെത്തിയത് ഡിസംബർ 19-നാണ്. 96,007 പേരാണ് ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗിലും വൻ വർധന. ഡിസംബർ 19-ന് മാത്രം 22,121 പേർ സ്പോട്ട് ബുക്കിംഗിലൂടെ ദർശനം സാധ്യമാക്കി. കഴിഞ്ഞ ദിവസവും ഭക്തജന തിരക്കിൽ കാര്യമായ വർധനയുണ്ട്. ഉച്ചയ്ക്ക് 12 മണിവരെ 54,099 ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തിയത്. പമ്പ വഴി 51,818 പേരും പുൽമേട് വഴി 2,281 പേരുമാണ് ഉച്ചയ്ക്ക് 12 മണിവരെ എത്തിയത്. ഇതിൽ സ്പോട്ട് ബുക്കിംഗ് മാത്രം 11,657 പേരാണ്. ഡിസംബർ 19-ന് ഉച്ചയ്ക്ക് 12 വരെ 46,000 പേരാണ് പമ്പ വഴി എത്തിയത്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഈ സമയം വരെയുള്ള വർധന 6,000-ത്തോളമാണ്. സീസണിലെ ഏറ്റവും വലിയ ഭക്തജന തിരക്കുണ്ടായിട്ടും ദർശനം സുഗമമാക്കാനും ഭക്തർക്ക് പരാതിരഹിതമായി അയ്യപ്പനെ കണ്ടു മടങ്ങാനും പോലീസും മറ്റ് സംവിധാനങ്ങളും വഴിയൊരുക്കുന്നുണ്ട്. ക്യൂവിന്റെ നീളം കൂടുന്നുണ്ടെങ്കിലും അനാവശ്യമായ തിക്കും തിരക്കുമില്ലാതെ ദർശനം നടത്താനായതിന്റെ സന്തോഷത്തിലാണ് ഭക്തസഹസ്രങ്ങൾ മടങ്ങുന്നത്. ഭക്തരുടെ എണ്ണം കുതിച്ചുയർന്നിട്ടും യാതൊരു തരത്തിലുമുള്ള അധിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ഒരിടത്തും ഭക്തരെ തടയുകയോ ചെയ്തിട്ടില്ലെന്നും സുഖദർശനം ഉറപ്പാക്കിയെന്നും സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ പറഞ്ഞു. മുന്നൊരുക്കങ്ങളിലെ സമഗ്രതയും സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപന തുടർച്ചയും പോലീസിന്റെ കൃത്യമായ വിന്യാസവുമാണ് എല്ലാവർക്കും സുഖദർശനം ഉറപ്പാക്കാൻ തുണച്ചത്. പരീക്ഷകൾ കഴിഞ്ഞതിനാലും സ്കൂളുകൾ ക്രിസ്മസ് അവധിയിലേക്ക് കടന്നതിനാലും മണ്ഡലകാല ഉത്സവത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലെല്ലാം കുട്ടികളടക്കമുള്ള കൂടുതൽ ഭക്തജനങ്ങളെയാണ് സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നത്. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി ഇനിയുള്ള ദിവസങ്ങളിൽ 1 ലക്ഷത്തിലേറെ ഭക്തർ എത്തുമെന്ന കണക്കുകൂട്ടലിൽ സുഖദർശനം ഉറപ്പാക്കുന്നതിനു വേണ്ടി കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഉന്നതതലത്തിൽ നടത്തിയിട്ടുണ്ടെന്നും സ്പെഷ്യൽ ഓഫീസർ അറിയിച്ചു.
ഭക്തജനങ്ങളെല്ലാം സഹകരിച്ചു. കുറച്ച് സമയം ക്യൂ പുറകോട്ട് പോയി. പക്ഷേ അധിക നിയന്ത്രണമൊന്നും ഇല്ലാതെ തന്നെ ഒരു ഭക്തന് പോലും പരാതിയില്ലാതെ എല്ലാവർക്കും സുഖദർശനം കിട്ടുന്ന കാര്യത്തിൽ സമ്പൂർണ്ണമായ വിജയമായിരുന്നു.
സാറേ, തേക്കൽ ബേക്കറി
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. സ്വാമിമാരെല്ലാം വളരെ സന്തോഷത്തോടെ പോയി. ഈ 97,000-ൽ എനിക്ക് തോന്നുന്ന കുറച്ച് സ്വാമിമാർ രാത്രി കഴിഞ്ഞ് വെളുപ്പിനാണ് കുറച്ച് പേർക്ക് ദർശനം കിട്ടിയത്.
സാറേ, അത് നല്ല റഷ്, റഷ് ആയതുകൊണ്ട് മറ്റേ നോർത്ത് വഴി നോർത്ത്
പക്ഷെ അത് അവരും സംതൃപ്തരായിരുന്നു. എല്ലാവർക്കും നല്ല ദർശനം ഒരുക്കാൻ പറ്റി.
ആ സാറേ, നല്ല റഷാണ് സാറേ. ഫ്രഷ് ആയതുകൊണ്ട്
ഇന്നലത്തേതിൻ്റെ ഒരു റെപ്ലിക്കയാണ്, ഇന്നലത്തേതിൻ്റെ ഒരു അതേ രീതിയിലാണ് ഇന്നത്തെ ട്രെൻഡ്.
നോർത്ത് ആ വഴി.
അപ്പോൾ ഇതുവരെ 12 മണി വരെ 51,000 ഭക്തരായിട്ടുണ്ട്. 51, 52,000 കഴിയും.
ആ, അതെ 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 അതെ. അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. കാരണം നല്ല റഷ് ആയതുകൊണ്ട്
അപ്പോൾ നമ്മുടെ പമ്പ വഴി വരുന്നതും ചരൽമേട് സത്രം വഴി വരുന്ന കാൽനടയായിട്ട് വരുന്ന സ്വാമിമാരുടെയും കൂടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ 12 മണി വരെ 52,000 എന്ന് പറയുമ്പോൾ ഇന്നലത്തേക്കാൾ കൂടുതലാണ്. ഇന്നലത്തേക്കാൾ ഒരു 5,000 പേരോളം കൂടുതലാണ്. 5,000 സ്വാമിമാരുടെ എണ്ണം കൂടുതലാണ്. ഇന്ന് എല്ലാ ക്രമീകരണവും വരുത്തിയിട്ടുണ്ട്. സ്വാമിമാരുടെ എണ്ണം അവരുടെ സുഖദർശനത്തിനെ ബാധിക്കുകയില്ല, തീർത്ഥാടനത്തിനെ ബാധിക്കത്തില്ല. എല്ലാവർക്കും സുഖദർശനം കൊടുക്കാൻ വേണ്ടി പോലീസ് പ്രിപ്പയർഡാണ്.
മണ്ഡലപൂജ, തങ്കയങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് വെർച്വൽ ക്യൂ അടക്കമുള്ള കാര്യങ്ങളിൽ ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. 25-നാണ് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തുന്നത്. 26-ന് മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടയടക്കും. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നേരിട്ടെത്തി തങ്കയങ്കി ഘോഷയാത്ര, മണ്ഡലപൂജ ക്രമീകരണങ്ങൾ വിലയിരുത്തും. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.